طلع البدر علينا من ثنيات الوداع، الله وجب الشكر علينا ودعا لله
وجب الشكر علينا لله داعي. الله صلى عليك يا رسول الله وسلم عليك يا حبيب الله. طلع البدر علينا من ثنيات الوداع، الله وجب الشكر علينا ما دعا لله داعي.
صلى
عليك يا رسول الله وسلم عليك يا حبيب الله. صلى عليك يا رسول الله وسلم عليك يا حبيب الله. طلع البدر علينا من ثنيات الوداع، الله وجب الشكر علينا ما دعا لله داعي.
അല്ലല്ല, അവിടെ ആളുണ്ട്. ഇജ്ജ് അവിടെ ഇജ്ജ് അവിടെ ഇരുന്ന് ഇതിലാളുണ്ട് വരുമ്പളേ ഇതിലാളുണ്ട് പറഞ്ഞാൽ അവിടെ ഇജ്ജ് ഇരുന്നുണ്ടാ. മൊബൈലിന്റെ ആ എൻ്റെ മൊബൈലേ എൻ്റെ മൊബൈൽ ഇതിൽ വെക്ക്, മൊബൈൽ ഇതിൽ വെക്ക്. ഇനി പോയില്ല കുഞ്ഞുട്ടി കണ്ടല്ലോ. ഉം എല്ലാം ഇപ്പം എന്തെങ്കിലും കൊടിയുടെ ആവശ്യമുണ്ടോ? കൊടിയുടെ ആവശ്യമുണ്ടോ? അപ്പോൾ പെരുന്നാളൊക്കെ കേട്ടു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കുഴപ്പമൊന്നുമില്ല, ഇവിടെ തന്നെയാണ്.
ബഹുമാനപ്പെട്ടവരെ, നമ്മുടെ ഈ സായാഹ്നം വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടു മൂന്ന് വർഷമായി കൊണ്ടുള്ള നമ്മുടെ സർവാത്മനായുള്ള ത്യാഗത്തിന്റെ ആ സാക്ഷാത്കാരം ഇന്ന് നമ്മൾ നേരിൽ അനുഭവിക്കുകയാണ്. അൽഹംദുലില്ലാ. നമ്മുടെ ഉസ്താദുമാരും പണ്ഡിതന്മാരും സാദാത്യങ്ങളെല്ലാം വേദിയിലേക്ക് കടന്നു വരികയാണ്. അവർക്ക് കടന്നു വരുവാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം.
നമ്മുടെ റഷീദാജി വേദിയിലേക്ക് വരണം.
ഇത് നോക്കില്ല, ഭയങ്കര പിന്നെ കുറവായിരുന്നു. ഞാൻ പറയേണ്ടത് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ പണിയാവില്ല വിചാരിച്ചു. രണ്ടും വേണം കിട്ടണം.
ഇല്ല.
നമ്മളെല്ലാവരും വളരെ സന്തോഷിക്കുന്ന ദിവസമാണിന്ന്. നമ്മുടെ സങ്കല്പത്തിലും സ്വപ്നത്തിലും മാത്രമുണ്ടായിരുന്ന ഒരു പള്ളി ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അതിന് സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ നമ്മൾ ഇങ്ങനെ ഒരു പള്ളി, പള്ളിയുടെ മുൻഭാഗത്തുണ്ടായിരുന്ന ഷെഡ് ചോർന്നിരുന്നു. അത് പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചതാണ്. നമ്മുടെ മഹലിലെ പ്രവാസികളായ ഹിമോസ, അതായത് ഹയാത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ ഹിമോസ, ഗൾഫിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അവരുമായും ഖത്തറിലെ കുണ്ടുകാട് മഹല്ല് കമ്മിറ്റി ഭാരവാഹികളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ നിർദ്ദേശം വന്നത്, നമുക്ക് ഇത് മാത്രമായിട്ട് പൊളിച്ചു നീക്കണ്ട, നമുക്ക് ഈ പള്ളി മൊത്തത്തിൽ ഒന്ന് വലുതാക്കാമെന്ന ആശയമാണ് ഉണ്ടായത്. അതിന് വേണ്ട ഫണ്ട് നമ്മുടെ മഹലിൽ നിന്ന് തന്നെ സ്വരൂപിക്കാമെന്ന വിശ്വാസവും ആ യോഗത്തിലുണ്ടായി. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ മഹൽ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സി പി റഷീദാജി ചെയർമാനും കെ വി ഹഫീസ് കൺവീനറും കെ അബ്ദുള്ള ഖജാജിയുമായി ഒരു നാൽപ്പത്തി ആറ് അംഗ കമ്മിറ്റി രൂപീകരിച്ചത്. അതിൽ ഇരുപത്തിമൂന്ന് പേര് ഗൾഫിലുള്ളവരും മുൻ കമ്മിറ്റി ഭാരവാഹികളടക്കം ഇരുപത്തിമൂന്ന് പേർ നാട്ടിൽ നിന്നുള്ളവരുമാണ് ഉണ്ടായിരുന്നത്. അതിനു മുമ്പായി നമ്മുടെ മഹലിന്റെ എല്ലാമെല്ലാമായ മുഷാവറ കമ്മിറ്റികളായ അംഗങ്ങളായ ടി ടി ഉസ്താദ്, സി പി അബ്ദുള്ളക്കുട്ടി മുസ്ലിയാർ, കെ സി എം മൗലവി എന്നിവരുടെ സമ്മതവും അനുഗ്രഹങ്ങളും വാങ്ങിയാണ് കമ്മിറ്റി രൂപീകരിച്ചതും പള്ളി വിപുലീകരിക്കാൻ തീരുമാനിച്ചതും.
മഹലിന്റെ ഐക്യത്തിന്റെ അടയാളമാണ് ഇന്ന് നമ്മുടെ ഉദ്ഘാടനം ചെയ്ത മനോഹരമായ പള്ളി. അതിനായി കഴിവിനനുസരിച്ച് ഓരോരുത്തരും നൂറ് മുതൽ നൂറായിരം രൂപ വരെ തന്നവരുണ്ട്. എന്റെ കർത്തവ്യം ഇവിടെ സ്വാഗതം പറയുക എന്നാണ്. നമ്മുടെ ക്ഷണമനുസരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി, ബഹുമാനപ്പെട്ട Ismail Musliyar, T T Abdullakutty Baqavi, C P Abdullakutty Baqavi, K C M Maulavi, Ustad Jaseel Kamali Faizy, Sayyid Shihabuddin Jifri Thangal, T P Veerankutty Musliyar, Sali Hasani Kakkadippuram, C M Basheer Faizy, Fazlur Rahman Hasani, Salahuddin Faizy, Abbas Malahiri, Shiyas Ali Wafy, C P Hamza Baqavi Padinjarangadi, Umar Faizy Maranku Marayamkunnu, Saidali Musliyar Padinjarangadi, Thajudheen Darimi Kottappadam, Hafiz Darimi Chittappuram, Muhammad Kutty Musliyar Thanneerkode, U K M Ameeni Othalur, Mansoor Faizy Pattithara, Abbas Darimi Thrithala, Moideenkutty,
കേറി
Muhammad Ali Haji Aloor മഹല്ലി എന്നിവരെല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും വ്യക്തിപര വ്യക്തിയായിട്ടും. കൂടാതെ നമ്മുടെ ഈ ക്ഷണം ഇവിടെ സ്വീകരിച്ച് വന്ന മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ അറക്കൽ, ആലൂര്, ആനക്കര, തണ്ണീർക്കോട്, കൂറ്റനാട്, കൂറ്റനാട് ടൗണ്, തഖ്വ മസ്ജിദ്, കിറ തഖ്വ മസ്ജിദ്, മാവിഞ്ചോട് മസ്ജിദ് എന്നീ എന്നീ പള്ളികളുടെ ഭാരവാഹികൾക്കും നമ്മുടെ ബാങ്ക് മനോഹരമായ ബാങ്ക് കൊടുത്ത മുഹമ്മദ് ജോഫറിനും സ്വാഗതം പറയുന്നു. എൻ്റെ കർത്തവ്യം ഞാൻ അവസാനിപ്പിച്ച് ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അങ്ങനെ വന്ന് മുമ്പിൽ വന്നു സംഘാടകൻ എന്നുള്ളൊരിതാണ്.
സ്റ്റാൻഡിൽ അവനെ.
ബഹുമാനമുള്ള അധ്യക്ഷൻ, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി, ഇവിടുത്തെ മുദരിസ് കമാലി അടക്കമുള്ള വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാര്, സാദാത്തുക്കൾ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഈ സംഗമത്തിലൂടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മോമിനിങ്ങൾ, ബഹുമാനമുള്ളവരെ, വളരെ സന്തോഷകരമായ അതോടൊപ്പം വളരെ പുണ്യമായ ഒരു സംഗമത്തിലാണ് നമ്മളെ സംബന്ധിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ സർവ വിശുദ്ധാത്മാക്കളും പങ്കെടുക്കുന്ന ഒരു പുണ്യമായ ഒരു വേദിയാണ്. ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടു, അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടു. അതിനോടനുബന്ധിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഈ സദസ്സിൽ സർവ മുഖദ്ദസ്തായ അർവാഹികളും പങ്കെടുത്തു. പക്ഷേ അവരെ കാണാൻ മാത്രമുള്ള ഒരു കണ്ണ് നമ്മളെ കൈവശമില്ല എന്ന് മാത്രം. അതാണ് നമ്മൾ അവരെ പോലെ ആത്മാവിനെ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആത്മാക്കളും മുഖദ്ദസ്തായ അർവാഹികളായി തീർന്നാൽ നമുക്ക് ഈ സാധാരണ കണ്ണുകൊണ്ടല്ല, ആത്മാവ് കൊണ്ട് തന്നെ കാണാൻ കഴിയും, ആത്മാവ് കൊണ്ട് കേൾക്കാൻ കഴിയും, ആത്മാവ് കൊണ്ട് വിഷയങ്ങളെ സംഭരിക്കാൻ ചെയ്യും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. ആത്മാവിനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ആ ആത്മാവ് കൊണ്ടാണ് വഹീനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടത്. ആ ആത്മാവ് കൊണ്ടാണ് മലായിക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത്. ആ കേൾക്കപ്പെടുന്ന വഹീനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംഭരിച്ചതും ആത്മാവ് കൊണ്ടാണ്. ഖുർആൻ അതിലേക്ക് ചെറിയ നിലയ്ക്ക് ഇശാറത്ത് ചെയ്യുന്നുണ്ട്, ലാ തുഹരിക് ബിഹി ലിസാനക്. സാധാരണ നാവ് കൊണ്ട് ചെയ്യേണ്ട പണിയല്ല നബിയെ, ഇത് വിശുദ്ധമാവുന്ന ഹൃദയത്തിലേക്ക് ആത്മാവിനെ ശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ ആത്മാവ് കൊണ്ട് കേൾക്കണം, ആ ആത്മാവ് കൊണ്ട് കാണുകയും ആ ആത്മാവ് കൊണ്ട് സംഭരിക്കപ്പെടുകയും ചെയ്യേണ്ടതായ വിശുദ്ധമാവുന്ന ഈ വാക്യങ്ങളെയാണ് നബിയെ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹി അവതരിപ്പിക്കപ്പെടുമ്പോ തന്നെ ഒരായത്ത് മാത്രമല്ല റസൂലുള്ളാഹി കേൾപ്പിക്കപ്പെടുന്നത്. ആ ആയത്ത് കേൾപ്പിക്കപ്പെടുന്ന സമയത്ത് ആ ആയത്തിനോട് ബന്ധപ്പെട്ട സർവ്വ അഹ്കാമുകളും കേൾപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞത്. ദീൻ പൂർത്തിയാക്കി, ഇനി ഒന്നും അതിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
പിന്നീട് മുജ്തഹിദീങ്ങളാവുന്ന അയിമ്മത്ത് പുറത്തു കൊണ്ടുവരുന്ന ആ ഹുക്മുകളെ വരെ ആ സമയത്ത് കേൾപ്പിക്കപ്പെടുക, വേറെ സമയം വരെ അതിനെടുക്കണില്ല. ഇതാണ് പുതിയ അധ്യാപന രീതി എന്ന് പറഞ്ഞത്. ഈ അധ്യാപന രീതിയിലേക്ക് നമുക്ക് എത്താൻ കഴിയൂല. അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അധ്യാപനം ചെയ്ത ആ രീതി, അത് ജിബ്രീലിനെ പോലത്തെ മുഖദ്ദസായ അർവാഹുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലത്തെ മുഖദ്ദസായ അർവാഹുകൾക്ക് അധ്യാപനം ചെയ്യുമ്പോഴേ ആ രീതി അത് നടപ്പിൽ വരുത്താൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൗതികമാവുന്ന അധ്യാപന സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ രീതികളൊക്കെ അവലംബിക്കേണ്ടി വരും. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, അതാണ് വിശുദ്ധ ഖുർആനിലെ പള്ളി ഉണ്ടാക്കപ്പെടുമ്പോൾ തന്നെ അതിന്റെ അടിത്തറ പാകുന്നത് ഉസ്സിസാല തഖ്വ എന്നാണ്. അത് തഖ്വയിൽ നിന്നാവണം, തഖ്വന്റെ മേലിലാവണം അതിനെ പിന്നെ തഅസീസ്, അതിന്റെ ശില നൽകപ്പെടുന്നത് തന്നെ. എന്ന് പറഞ്ഞാൽ അതിനുപയോഗിക്കപ്പെടുന്ന പണം അത് നല്ല പണമാവുക, അതിനുവേണ്ടി ബന്ധപ്പെട്ട് അതിന്റെ പ്രത്യേകമാവുന്ന മുനാസബാത്തുകളിൽ നമ്മൾ പങ്കെടുപ്പിക്കുന്നവർ ഒക്കെ അതിന് അർഹതയുള്ള അതിന്റെ പിന്നെ നമ്മൾ സാലിഹ്യങ്ങളാണെന്ന് മനസ്സിലാക്കുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെ തുടങ്ങിയ പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് തഖ്വന്റെ മേൽ തഅസീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അപ്പൊ പള്ളിന്റെ നിർമ്മാണത്തിന്റെ ആരംഭത്തിൽ തന്നെ അത് തഖ്വന്റെ മേലിലാവണം അതിന്റെ ശില നൽകപ്പെടുന്നത്. അങ്ങനെ പള്ളി നിർമ്മിക്കപ്പെട്ടാൽ അവിടെ ഉണ്ടാവേണ്ടത് ഫീഹി റിജാൽ, അവിടെ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന്. ഇത് പെണ്ണുങ്ങളെ നിസ്സാരപ്പെടുത്തിയതല്ല. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമാവുന്ന ഒരുപാട് അവരുടെ സുരക്ഷക്ക് അവർക്കുള്ളതായ മാന്യത കാത്തു സൂക്ഷിക്കാനൊക്കെ ആവശ്യമാവുന്ന പല നിയമങ്ങളുമാണ് ശരീഅത്തിലുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ അപമാനിക്കപ്പെടാൻ പാടില്ല, അവളെ പളുങ്ക് പാത്രം പോലെ സൂക്ഷിച്ചു കൊണ്ടു നടക്കണം. അവർക്കുള്ളതായ സുരക്ഷിതത്വം എപ്പോഴും നമ്മൾ ഉറപ്പുവരുത്തണം. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചില മേഖലയിൽ നിന്ന് അവർക്കുള്ള ഗുണത്തിനു വേണ്ടി അവരെ ഒഴിച്ചെടുത്തു. അതോടുകൂടി അവര് ആ മേഖല അല്ലാത്ത അള്ളാഹു നിശ്ചയിച്ച മേഖലയിൽ ആ പറയപ്പെട്ട ഇബാദത്തുകൾ ചെയ്യുമ്പോൾ ഈ ഒഴിച്ചു നിർത്തപ്പെട്ട മേഖലയിൽ നിന്ന് നമ്മൾ ചെയ്യുന്നത് പോലെ അതുകൊണ്ട് നമുക്കുള്ള സവാബ് പോലത്തെ സവാബ് അവർക്ക് ലഭിക്കപ്പെടും. അതാണ് അത് ഒഴിച്ചു നിർത്താനുള്ള കാരണം. അപ്പൊ ആണുങ്ങളാണ് പള്ളിയിലുണ്ടാവേണ്ടത് എന്നാണ് ഫിഹി റിജാൽ യുഹിബ്ബൂന അൻ യതതവ. കാരണം ഈ ശരീഅത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. വതമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദ്ലാന്ന്, വളരെ താമായ ശരീഅത്താണ് അള്ളാഹു നമ്മൾക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. മറ്റുള്ള അമ്പിയാക്കന്മാരെ ശരീഅത്ത് പോലല്ല, അതും ആ കാലഘട്ടത്തിന് യോജിച്ച ഒരു ശരീഅത്തായിരുന്നു അത്. അത് ആ അവസരത്തിൽ അത് പൂർണ്ണമായ ശരീഅത്ത് തന്നെ. പക്ഷെ അത് എല്ലാ കാലഘട്ടത്തിലേക്കും പ്രായോഗികമായ ശരീഅത്തുകളല്ലായിരുന്നു മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാർക്ക് ലഭിക്കപ്പെട്ടത്. അമ്പിയാക്കന്മാരൊക്കെ ഒരേ അടിസ്ഥാനത്തിലാണ് ഇവിടെ പ്രബോധനം ചെയ്തത്. എല്ലാവരും അവര് അടിസ്ഥാനപരമായി പ്രബോധനം ചെയ്തത് ഒന്നാണെങ്കിലും ശരീഅത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ആ ശരീഅത്ത് ചിലപ്പോ ആ നബീന്റെ കാലഘട്ടം വരെ നിൽക്കുള്ളൂ, അതിന് ശേഷം അതിനെ നസ്ഖ് ചെയ്യപ്പെടും, ദുർബലമാക്കപ്പെടും. ചിലപ്പോൾ അതിന് ശേഷം പിന്നെയും നിൽക്കാം, അല്ലെങ്കിൽ പിന്നെ രണ്ട് നബിമാർക്കും ഒരു രണ്ട് ശരി ഒരേ ശരീഅത്തായിരിക്കും. അങ്ങനെയൊക്കെ ഓരോ കാലഘട്ടത്തിലുള്ള ജനങ്ങളെ സ്വഭാവം മനസ്സിലാക്കി, അവരെ അവസ്ഥ മനസ്സിലാക്കി, അവർക്കുള്ളതായ തബീഅത്തിന്റെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി, അവരെ പ്രകൃതി അല്ല അവരെ പ്രദേശത്തിന്റെ സ്ഥിതി മനസ്സിലാക്കിയിട്ടൊക്കെയുള്ള ശരീഅത്തുകളായിരുന്നു. അതാണ് വലിക്കുല്ലി ജഅൽനാ ശിർഅത്തൻ വ മിൻഹാജൻ. എല്ലാ ഉമ്മത്തിനും ഇവിടെ പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഇലാഹിയായ ശരീഅത്തിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷെ ആ ശരീഅത്തിന്റെ ഒക്കെ കാലം അത് അള്ളാഹു പ്രത്യേകം നിർണയിച്ച കാലഘട്ടം മാത്രമേ അത് അത് പ്രായോഗികമാവുള്ളൂ. അതിനുശേഷം അതിനെ ദുർബലമാക്കപ്പെടുന്ന അല്ലെങ്കിൽ ദുർബലമാക്കപ്പെടേണ്ടതാണ്. റസൂലുള്ളാഹിന്റെ ശരീഅത്ത് അങ്ങനല്ല, അത് അതമ്മാവുന്ന അക്മലാവുന്ന ശരീഅത്താണത്. അപ്പൊ ആ ശരീഅത്ത് ഇവിടെ ഈ ദുന്യാവ് ഇവിടെ നിലനിൽക്കുന്ന കാലഘട്ടത്തോളം അത് ഇവിടെ നിലനിൽക്കണം. അതിനാവശ്യമാവുന്ന സംവിധാനങ്ങൾ അള്ളാഹു ഉണ്ടാക്കിത്തരും. അങ്ങനത്തെ ശരീഅത്തായതുകൊണ്ടാണ് അതിനെ വിശേഷിപ്പിച്ചത് തമ്മത്ത് കരിമത്ത് റബ്ബിക. അത് വളരെ സാധിക്കത്താവുന്ന കരിമത്തുകളാണ്, നീതിപൂർവമുള്ളതായ കരിമത്തുകളാണ്. നീതിയല്ലാത്തൊന്നും ശരീഅത്തിലില്ല. അങ്ങനെ എതിർക്കണവര് പലരും പറയും, എതിർക്കാനിപ്പോ എന്ത് എതിർക്കാൻ, ആർക്കും എതിർക്കാം. പക്ഷേ ആ എതിർക്കപ്പെടുന്നവരോടൊക്കെ നമുക്ക് മറുപടിയുണ്ട്. ഇപ്പൊ സ്ത്രീകളെ അനന്തരാവകാശത്തിനെ പറ്റി പറയുന്നുണ്ട്, അതിൽ നീതിയില്ലാന്ന്. അതിൽ നീതിയുണ്ട്. കാരണം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ സാമ്പത്തികം, അവരെ ശാരീ പിന്നെ വിദ്യാഭ്യാസപരമായ അവരെ ആരോഗ്യം തുടങ്ങി സാംസ്കാരികമായ എല്ലാ കാര്യങ്ങളും അത് പൂർണ്ണമായി ചെയ്തു കൊടുക്കേണ്ടവർ ആണുങ്ങളാണെന്നാ. അപ്പൊ അവർക്കൊരു ചെലവുമില്ല. പിന്നെ പോക്കറ്റ് മണി നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി. അതുകൊണ്ടാണ് ആ പറഞ്ഞത്, അല്ലാതെ നീതിയില്ലാതെ പറഞ്ഞതല്ല. അപ്പൊ എല്ലാ ഹക്കാമുകൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാലും എല്ലാ ശരീരത്തിന്റെ ഏത് വിധികളും അത് പൂർണ്ണമായി പൂർണ്ണമായ വിധികളാണ്, അത് സത്യമായ വിധികളാണ്, അത് വളരെ സാധിക്ക നീതിപൂർവമുള്ള വിധികളാണ്. അപ്പൊ അങ്ങനത്തെ സ്ത്രീകളെ ഉപ ചില മേഖലയിൽ നിന്ന് ഒഴിച്ചു നിർത്തി ആ പെണ്ണുങ്ങളെ സുരക്ഷിതത്തിന് വേണ്ടി, സ്ത്രീകൾക്കുള്ള നന്മക്ക് വേണ്ടി ഒഴിച്ചു നിർത്തപ്പെട്ടാലും ആ ഒഴിച്ചു നിർത്തപ്പെട്ട മേഖല അല്ലാത്ത മേഖല അവർക്ക് നിശ്ചയിച്ചു കൊടുത്തു. ഓബുയൂത്തൂന്ന ഖൈറുൽ ലഹുന്ന, പെരയുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞല്ലോ. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിട്ടില്ല എന്നല്ല, സ്ത്രീകൾ പള്ളിക്ക് വരണേ നബി നിരോധിച്ചു, അത് വളരെ ശാസ്ത്രീയമായി നിരോധിച്ചു. അങ്ങനെയാണ് നബി നിരോധിച്ചത്, ഒറ്റയടിക്ക് വരണ്ടെന്നല്ല പറഞ്ഞത്.
അത് വളരെ ശാസ്ത്രീയമായ നിലക്കാണ്. അങ്ങനെ ഹദീസുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നബിന്റെ എല്ലാ പിന്നെ ദഅവത്തിന്റെ ശൈലി അങ്ങനെ ഇരുന്നല്ലോ, വളരെ ശാസ്ത്രീയമായിട്ടിരുന്നു. ഒരാൾ റസൂലുള്ളാഹിനോട് വന്ന് പറഞ്ഞു, നബിയെ നിങ്ങൾ നിരോധിക്കുന്ന സംഗതികളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് അതൊക്കെ ചെയ്യണം, നിങ്ങളെ കൊണ്ട് വിശ്വസിക്കുമ്പോൾ എന്താ മാർഗം എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ള അയാളോട് പറഞ്ഞത് എന്താ, നീ ഞാൻ നിരോധിക്കുന്ന സംഗതികളിൽ നിന്ന് ഒരു സംഗതിനെ നീ ഒഴിവാക്കുമെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് വിശ്വസിച്ചോളാം. അപ്പൊ അയാൾ റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചു. റസൂലുള്ള അയാളോട് പറഞ്ഞു, ഈ പൊള്ളു പറയരുതെന്നാ. അപ്പൊ അയാൾ ഏറ്റു റസൂലുള്ളാഹിനോട്, ഞാൻ പൊള്ളു പറയില്ല. പിന്നെ അയാൾക്ക് കള്ളു കുടിക്കാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അയാൾ പറഞ്ഞു, കള്ള് ഞാൻ കുടിക്കൂല, കള്ള് കുടിച്ചാൽ കുടിച്ചിട്ടില്ല എന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞാൽ കൊള്ളാവും, കള്ള് കുടിച്ചു എന്ന് പറഞ്ഞാലോ അതിന്റെ ശിക്ഷ നടപ്പിൽ വരുത്തപ്പെടും ചെയ്യും. അങ്ങനെ കള്ള് കുടിയെന്ന് വയ്ക്കുന്നു എന്നാ. വ്യഭിചാരത്തിന് വേണ്ടി ക്ഷണിക്കപ്പെട്ട സമയത്ത് മൂപ്പര് പറഞ്ഞു, ഞാൻ വ്യഭിചരിക്കൂല. എന്താ കാരണം? വ്യഭിചരിച്ചിട്ട് വ്യഭിചരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പൊള്ളാവും, റസൂലുള്ളാഹിനോട് പൊള്ളു പറയില്ല എന്ന് ഞാൻ ഏറ്റിക്കണം, വ്യഭിചരിച്ച് നോക്കുക, എന്നാ അതിന്റെ ശിക്ഷ നടപ്പിൽ വരും. അപ്പൊ റസൂൽ എത്ര വളരെ മനഃശാസ്ത്രപരമായ നിൽക്കാണ് അദ്ദേഹത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുമാറിയത്. ഇങ്ങനെ ഏത് വിധികൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാലും വളരെ മനഃശാസ്ത്രപരമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനവും നബിയുടെ ദഅവത്തിന്റെ മാർഗമൊക്കെ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഈ മനഃശാസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചത് ഇപ്പം ഉണ്ടാക്കിയ എന്തൊരു സംഗതിയാണ്. ആരെങ്കിലും മനഃശാസ്ത്രപരമായി വല്ല ക്ലാസ് എടുക്കുമ്പോൾ എല്ലാവരും അവൻ അവനങ്ങനെ തുറിച്ചു നോക്കും, ഇത് എല്ലാ സംഭവമാണോ, ഇവനിപ്പോ ഇത് എവിടുന്ന് കിട്ടിയതല്ല അത്. ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി അമ്പിയാക്കന്മാർ ചെയ്തു പോകുന്ന സംഗതിയാണ്. അമ്പിയാക്കന്മാരുടെ ദഅവത്തിന്റെ മാർഗം അങ്ങനെയായിരുന്നു. അവർക്ക് മനഃശാസ്ത്രം പഠിക്കേണ്ട ആവശ്യമില്ല. നബി ആവലോട് കൂടി അങ്ങനല്ലേ, മൻ കൂശിവബി ഹഖായിഖിൽ അഷിയാകുന്ന ഒരാൾക്ക് നുബുവത്ത് നൽകപ്പെട്ടാൽ പിന്നെ ലോകത്തുള്ള എല്ലാ സംഗതിനെ സംബന്ധിച്ചുള്ള എല്ലാ അറിവുകളും അവർക്ക് വരികയാണ്. തൂയ്യത്തിന്റെ അളവ് കൊല്ലുക, നമ്മളൊക്കെ ഒരു കൊടക്കയ്യെന്ന് പറഞ്ഞില്ലേ, റസൂലത് മുമ്പേ പറഞ്ഞു തൂയ്യത്തിന്റെ അളവ് കൊല്ലുക, തൂയ്യത്തിന്റെ അളവ് കൊല്ലുക, ഭൂലോകത്തുള്ള എല്ലാം ഞാൻ കാണുന്ന, അത് എവിടെയെങ്കിലും കാണും. പക്ഷെ കാണുന്ന തന്നെ എപ്പോഴും കാണുന്നില്ല, അള്ള കാണുന്നത് പോലെ കാണുന്നില്ല. ഇതാണ് വ്യത്യാസം. നമ്മൾ മുജാഹിദീങ്ങൾ മനസ്സിലാക്കിയത് പോലെയല്ല നമ്മൾ പറയണത്, അള്ള കാണുന്നത് പോലെ കാണുമെന്ന് നമ്മൾ പറഞ്ഞില്ല. എവിടെ വെച്ചു എല്ലാം കാണും, കാണാനുള്ളതായ പ്രത്യേക അതിന്റെ വസായിത്ത് അതിന്റെ മാധ്യമം ഉപയോഗിച്ച് കാണുന്ന പറഞ്ഞു. മാധ്യമം ഉപയോഗിച്ച് നമ്മളും കാണില്ലേ? നമ്മളിപ്പോ ലോകത്തുള്ള സംഭവം കണ്ടുകൊണ്ട് നമ്മൾ അള്ളാഹുവോ? അതിന് റസൂൽ പറഞ്ഞു, റസൂൽ ഉപയോഗിക്കുന്ന മാർഗം ഈ ഭൗതികമായ മാധ്യമങ്ങളല്ല അമ്പിയാക്കന്മാർ ഉപയോഗിച്ചത്, ഇലാഹിയായ മാധ്യമങ്ങൾ ഉപയോഗിച്ചത്. ഇപ്പൊ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും. ഞാൻ നിങ്ങളെ കൽഭാഗം മഹദീ പറഞ്ഞാൽ വലിയ അത്ഭുതമൊന്നുമില്ല.
കാരണം എന്തുകൊണ്ട്? അത് പ്രത്യേകമായി അത് കാണാനുള്ളതായ പ്രത്യേക മാധ്യമങ്ങൾ അള്ളാഹുവിന്റെ അമ്പിയാവിന്റെ കൈവശമുണ്ട്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കൈവശമുണ്ട്. ആ മാധ്യമങ്ങൾ ഇലാഹിയായ മാധ്യമങ്ങളാണ്. റസൂൽ പറഞ്ഞില്ലേ കാലാവസ്ഥനെ പറ്റി? റസൂൽ പറഞ്ഞില്ലേ തഹുബുല്ലയിലെ തരീഹും ശരീരത്തെന്ന് പറഞ്ഞു. തബൂക്ക് യുദ്ധത്തിന് ശക്തമായ കാറ്റടിച്ച് വീശും. കാലാവസ്ഥ നിരീക്ഷകരും പറഞ്ഞില്ലേ? പക്ഷെ അവർ പറയുമെന്താ? അതങ്ങനെ സംഭവിക്കും ചെയ്യുക, സംഭവിക്കാതിരിക്കും ചെയ്യുക. കാരണം ഉറപ്പില്ല അവർക്ക്. അവർ മനസ്സിലാക്കുന്നതായ അതിൻ്റെതായ ഭൗതികമാവുന്നതായ ചില അറിവുകൾ വെച്ചുകൊണ്ടാണ് പറയുന്നത്. അള്ളാഹു റസൂല് പറയുന്നത് അങ്ങനെയല്ല. നേരെ ലൗഹിൽ മഹ്ഫൂദിലുള്ളതായ രേഖപ്പെടുത്തപ്പെട്ട രേഖ, ആ രേഖ ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കളിലും ആ രേഖ ഉണ്ടാവും. പെണ്ണിനെ പറ്റിയുള്ള രേഖ എന്റെ ശരീരത്തിലുണ്ടാവും, ലോഹിലുള്ള രേഖ. ഇവിടുത്തെ കാലാവസ്ഥനെ പറ്റി ലോഹിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ രേഖ കാലാവസ്ഥയിലേക്ക് നോക്കിയാൽ അമ്പിയാക്കന്മാർക്കത് മനസ്സിലാക്കാൻ കഴിയും, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്കത് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ആ നിലക്ക് മഹാനാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനഃശാസ്ത്രപരമായി ആയിരുന്നു നബിയുടെ ദഅവത്ത്. അത് മനഃശാസ്ത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ അതിന്റെ കോളേജിലൊന്നും പോയി പഠിച്ചതല്ല. നബിക്ക് എഴുത്തറിയില്ല എന്ന് പറയും. എഴുത്ത് നബിക്കറിയാലോ. എഴുത്തറിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എഴുത്ത് നമ്മൾ പഠിക്കുന്നത് പോലെ ഒരു മദ്രസയിൽ പോയിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ കോളേജിൽ പോയിട്ടോ പഠിച്ചതല്ല. പഠിക്കാതെ തന്നെ നബിയായ നബി എന്ന് പറഞ്ഞാൽ അതാണ്, എല്ലാം അറിയും, എഴുത്തും അറിയും, അതിന്റെ അപ്പുറമുള്ളതും അറിയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനഃശാസ്ത്രം അറിയാം. ആ മനഃശാസ്ത്രപരമായിട്ടായിരുന്നു നബിന്റെ അധ്യാപനവും ദഅവത്തും ഒക്കെ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില മേഖലയിൽ നിന്ന് സ്ത്രീകളെ ഒഴിച്ചു നിർത്തി. പക്ഷെ വളരെ മനഃശാസ്ത്രപരമായിട്ടാണ് അവരോട് കൽപ്പിച്ചത്. അത് അതിന്റെ ഹദീസുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഞാനിപ്പോ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കാല്ല. പിന്നെ പറയണത് ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറൂന. പള്ളിയിലുണ്ടാവേണ്ടത് ആണുങ്ങൾ മാത്രമാണ്. ആണുങ്ങൾ ഉണ്ടാവുന്നല്ല പറഞ്ഞത്, ആണുങ്ങൾ മാത്രമാണ് ഉണ്ടാവേണ്ടത്. ആ ആണുങ്ങൾ എങ്ങനത്തെ ആണുങ്ങളാവണം? ഏതെങ്കിലും ആണുങ്ങൾക്ക് ചേക്കാറാളുള്ളതല്ല പള്ളി. യുഹിബ്ബൂന അൻ യതതഹറു, എല്ലാ നിലക്കുള്ള വിശുദ്ധി ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആത്മീയമാവുന്നതായ ഉയർച്ച ഉദ്ദേശിക്കുന്ന ആളുകൾ അവരാണ് പള്ളിയിൽ വരേണ്ടത്. അപ്പൊ ഒരു മോമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആത്മീയമാവുന്ന ഉയർച്ചയ്ക്ക് ഏറ്റവും അതിനനുയോജ്യമായ സ്ഥലമാണ് പള്ളി എന്നുള്ളത്. അപ്പൊ ആ പള്ളിയിൽ വെച്ച് പള്ളിയുമായി ബന്ധപ്പെട്ട് ആത്മീയമായ ഉയർച്ചയുണ്ടാക്കി തീർക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. അതോടൊപ്പം പള്ളിന്റെ ബഹുമാന ആദരവുകളൊക്കെ കാത്തു സൂക്ഷിക്കുമ്പോൾ ഇപ്പൊ പള്ളി ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്തല്ലേ എത്ര ശബ്ദങ്ങളാണ് അവിടുന്ന് ഉണ്ടാകുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് പള്ളിന്റെ ഉള്ളിൽ നിന്ന് ശബ്ദം ഉണ്ടാക്കിയവരോടല്ല പറഞ്ഞത്, പള്ളിന്റെ സമീപത്ത് വെച്ച് ശബ്ദം ഉണ്ടാക്കി രണ്ടാളുകൾ. ഉമർ ഇബ്നുൽ ഖത്താബ് എന്താ പറഞ്ഞത്?
ഇൻദ മസ്ജിദ് റസൂലില്ല, അല്ലെ ഇൻദ ഹളറത്തി റസൂലുള്ള റസൂലില്ല. അള്ളാഹു റസൂലിന്റെ ഹളറത്തിൽ വെച്ചിട്ടാണോ നിങ്ങൾ ശബ്ദം ഉണ്ടാക്കുന്നത്? അള്ളാഹു റസൂലിന്റെ പള്ളിന്റെ അടുത്താണ്. പള്ളിന്റെ അടുത്തും ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, റസൂലുള്ളാഹിന്റെ അടുത്തും ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. റസൂലുള്ള വഫാത്തായ റസൂലുള്ളാഹിന്റെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് അവിടെ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, പള്ളിന്റെ അടുത്തും ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. ലൈൻ കുന്തുമാ മിൻ അഹ്ലിൽ മദീന ലഅസ്സർതുകുമാ അല്ലെങ്കിൽ ലഔജഅതുകുമാ. നിങ്ങൾ മദീനക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പ്രത്യേക ഒരു ശിക്ഷ വിധിക്കുമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മദീനക്കാരാണെങ്കിൽ നിങ്ങളെ ഞാൻ വേദനിപ്പിച്ചു വിടുമായിരുന്നു എന്നാ. അപ്പൊ പള്ളിന്റെ ആദരവുകൾ ബഹുമാനങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കണം. ദീന്റെ ഷിയാറുകളോടുള്ള ബഹുമാനം ഒരു മനുഷ്യനിക്ക് എത്രമാത്രം കാത്തു സൂക്ഷിക്കാൻ കഴിയോ അതാണ് അവന്റെ ഈമാനിനെ അളക്കപ്പെടാനുള്ളതായ ഒരു മാനദണ്ഡാണെന്നാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഹൃദയത്തിൽ തഖ്വ എത്ര ഉണ്ടെന്ന് അളക്കാനുള്ള മാനദണ്ഡമാണ് നമുക്ക് ദീന്റെ ഷിയാറുകളോട് എത്രമാത്രം ആദരവുണ്ടോ. നമ്മളെ മുൻഗാമികളൊക്കെ അങ്ങനെ ദീന്റെ ഷിയാറുകളോട് അവർക്ക് ആദരവുണ്ടായിരുന്നു. കാരണം അവരുടെ ഹൃദയത്തിൽ പൂർണ്ണമായ ഈമാൻ ഉണ്ടായിരുന്നു. ആ ഈമാൻ അവർ വളർത്തിയെടുത്തു. അതനുസരിച്ച് വളരെ തഖ്വക്കും വർധനവുണ്ടായിരുന്നു. നമുക്കതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അതുകൊണ്ട് ആ നഷ്ടപ്പെട്ടു പോയ തഖ്വകളൊക്കെ നമ്മൾ പിന്നെ രണ്ടാമത് അതിനെ വീണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിന് ഇതുപോലുള്ള മസാജിദുകളൊക്കെ ഉപകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഈ പള്ളിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതിന്റെ ഉദ്ഘാടനത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ഇതിലേക്ക് പല നിലക്കുള്ള സംഭാവനകൾ ചെയ്തവരുണ്ട്, ഇതിനുവേണ്ടി പ്രവർത്തിച്ചവരുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ കമ്മിറ്റി, ഇതിനോട് ബന്ധപ്പെട്ട ആളുകളൊക്കെ, അവർക്കൊക്കെ നമുക്കൊക്കെ അള്ളാഹു സ്വർഗത്തിൽ വലിയ വലിയ ഭവനങ്ങൾ ഒരുക്കി തരട്ടെ. നമ്മളോടും അവരോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്ത് തരട്ടെ. അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആദ്യ വാരത്തിൽ കാസർഗോഡ് വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അതിനോട് എല്ലാവരും സഹകരിക്കണം, വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതിലെല്ലാവരും കഴിയും പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ പങ്കെടുക്കണം. അതൊരു ചരിത്ര സംഭവമാക്കാൻ വേണ്ടിയുള്ള എല്ലാ നിലക്കുള്ള പിന്നെ സഹകരണവും എല്ലാവരും ഉണ്ടാവണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു ഇതിനെ കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.